കുട്ടിക്കാനം മരിയൻ കോളേജിൽ ഏഴാമത് Rain International Nature Film Festival ആരംഭിച്ചു. ജയരാജ് ഫൗണ്ടേഷനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി Marian College Communication and Media Studies വിഭാഗത്തിന്റെയും N S S യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ കുട്ടിക്കാനം മരിയൻ ഓട്ടോണമസ് കോളേജിൽ വെച്ച് നടത്തുന്ന ഏഴാമത് Rain International Nature Film Festival M G University Vice Chancellor Professor Doctor C D Aravindakumar വൃക്ഷത്തൈ നനച്ച് ഉദ്ഘാടനം ചെയ്തു.
മഹത്തായ സംരംഭം ഏറ്റെടുത്ത മറിയൻ കോളേജിനെ അഭിനന്ദിക്കുന്നു. അതിൻ്റെ പ്രിൻസിപ്പലിനെയും മാനേജരെ എല്ലാം യൂണിവേഴ്സിറ്റിയുടെ പേരിൽ അഭിനന്ദിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ ജയരാജ് ഫൗണ്ടേഷനുമായി ചേർന്ന് കഴിഞ്ഞ വർഷം മുതൽ നമ്മുടെ എൻ എസ് എസ് യൂണിറ്റുകൾ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ യൂണിറ്റുകൾ തുടങ്ങി വെച്ച് ഇന്ന് കേരളം മുഴുവനുള്ള എൻ എസ് എസുമായി ചേർന്ന് നടത്തുന്ന ഈ ഗംഭീരമായിട്ടുള്ള പ്രോഗ്രാം, അത് സമൂഹത്തിന് നൽകുന്ന ഒരു വലിയ സന്ദേശമാണ്. നമുക്കറിയാം സിനിമയുടെ പ്രസക്തി, ഇന്നത്തെ പ്രസക്തി. സിനിമ മാത്രമല്ല, എല്ലാ കലാരൂപങ്ങളും ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയമായിട്ടും അല്ലാതെയുമൊക്കെ ലോകത്ത് തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായി ഉണ്ടാക്കിയിട്ടുള്ളത് അതിൻ്റെ ഒരു കാരണം കലാരൂപങ്ങൾ പല കാര്യങ്ങളും ഏറ്റെടുത്തത് കൊണ്ടാണ്. സിനിമയുമായി വരുമ്പോൾ തീർച്ചയായിട്ടും സിനിമ എല്ലാവരിലേക്കും എത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പ്രത്യേകിച്ചും ഈ കാലഘട്ടം. എങ്ങനെയാണ് സിനിമ പ്രകൃതിയുമായി ബന്ധ
എൻ എസ് എസ് ഗീതത്തോടുകൂടി ആരംഭിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ college principal professor doctor Ajimon George സ്വാഗതം ആശംസിച്ചു. പുതുതലമുറയിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി സ്നേഹവും പരിസ്ഥിതി സംരക്ഷണവും തിരികെ കൊണ്ടുവരുവാനുള്ള പരിശ്രമമാണ് ഇത്തരം ഫിലിം ഫെസ്റ്റിവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പ്രമുഖ സിനിമാ സംവിധായകൻ ജയരാജ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. സമ്മേളനത്തിൽ Marian college manager father Bobby Alex Mannamplackal അനുഗ്രഹ പ്രഭാഷണം നടത്തി. സമ്മേളനത്തിൽ പ്രകൃതി പുരസ്കാരത്തിന് അർഹനായ അബ്ദുൽ കരീമിനെ ആദരിക്കുകയും ഫെസ്റ്റിവൽ ബുക്ക് പ്രകാശനം നടത്തുകയും ചെയ്തു. പ്രകൃതി, പരിസ്ഥിതി സംരക്ഷണം എന്നിവ മുഖ്യ വിഷയമാക്കിയുള്ള സിനിമകളാണ് മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. ചലച്ചിത്രമേളയോടനുബന്ധിച്ച് വിവിധ തരത്തിലുള്ള ക്യാമറകളുടെയും പ്രകൃതി ചിത്രങ്ങളുടെയും പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതിയുമായി ഇഴചേർന്ന് നിൽക്കുന്ന സൈലന്റ് വാലി, ബൈസൺ വാലി, കുറിഞ്ഞിമല, ചോലമല, നിള, പെരിയാർ എന്നീ പേരുകൾ നൽകിയ വേദികളിലായാണ് സിനിമ പ്രദർശനവും എക്സിബിഷനും നടക്കുക. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുക്കുന്നു. രാജ്യാന്തര ചലച്ചിത്രങ്ങൾക്കൊപ്പം വിദ്യാർത്ഥികൾ നിർമ്മിച്ച നൂറ്റി മുപ്പതിലധികം ഹ്രസ്വ ചിത്രങ്ങളുടെയും പ്രദർശനത്തിനു ശേഷം മേള സമാപിക്കും.